നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇ സിഗരറ്റുകൾ പിടിച്ചെടുത്തു. ഷാർജയിൽ നിന്നും എത്തിയ തൃശൂർ സ്വദേശിയിൽ നിന്നുമാണ് നാൽപ്പത്തിയാറ് ഇ സിഗരറ്റുകൾ പിടികൂടിയത്. ആര്യ വിനോദുണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ, വിശദാംശം.
അത് ഷാർജയിൽ നിന്ന് തൃശൂർ സ്വദേശിയിൽ നിന്നാണ് ഈ സിഗരറ്റുകൾ പിടിച്ചെടുത്തത്. നാൽപ്പത്തി ആറ് ഇ സിഗരറ്റുകളും അതുപോലെ തന്നെ പത്ത് ഇ സിഗരറ്റുകളുടെ ബണ്ടിലുകളുമാണ് പിടികൂടിയത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ ഏകദേശം ഈ സിഗരറ്റുകൾ വിലയാക്കും. I I U ബാച്ചിലെ ബി ബാച്ചിലെ ഉദ്യോഗസ്ഥനാണ് തടഞ്ഞു വെച്ചത്. സാധനങ്ങൾ കണ്ടുകെട്ടി ഫൈൻ അടച്ച് വിട്ടയക്കുകയും ചെയ്തു. ഇരുപത്തിരണ്ടാം തീയതിയും ഇതുപോലെ എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ ഈ സിഗരറ്റുകൾ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മുപ്പത്തയ്യായിരം സിഗരറ്റുകളാണ് കണ്ടെത്തിയത്. അത് വിദേശ വംശജന്റെ ഇതിൽ നിന്നായിരുന്നു പിടിച്ചെടുക്കുന്നത്. അത് സാധനങ്ങൾ പൂർണ്ണമായും കണ്ടുകെട്ടി വിട്ടയച്ചു. അതുപോലെ തന്നെ ഇരുപത്തിമൂന്നാം തീയതിയും ആ ഇരുന്നൂറ്റി അൻപത്തൊന്ന് ഗ്രാം ഭാരമുള്ള ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഷൂവിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ സ്വർണം പിടിച്ചെടുത്തത്.